ഈ വീഡിയോയിൽ ആകെ ഇരുപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ചോദ്യത്തിനു ശേഷവും അഞ്ച് സെക്കൻഡ് സമയം നൽകും. ആ സമയത്ത് ആ ചോദ്യത്തിന് ഏതാണോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഉത്തരം അത് ഒരു പേപ്പറിലോ ബുക്കിലോ എഴുതി വെക്കുക. അങ്ങനെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയ ശേഷം നിങ്ങൾക്ക് ലഭിച്ച സ്കോറ് സത്യസന്ധമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആകെ സ്കോറ് ഇരുപതിലാണ് ഉണ്ടായിരിക്കുക. പ്രകാശത്തിന് അപവർത്തനം സൃഷ്ടിക്കുന്ന വസ്തു. A substance that causes refraction of light. Option A glass slab, option B lens, option C prism, option D ഇവയെല്ലാം. ആൻസർ is option D ഇവയെല്ലാം പ്രകാശത്തിന് പ്രതിപതനം സൃഷ്ടിക്കും. ഓടിട്ട വീടുകളിൽ മുറിക്കകത്ത് വെളിച്ചം ലഭിക്കാൻ ഒരു ഓട് മാറ്റി അവിടെ ഗ്ലാസ് കഷ്ണം വെക്കാറുണ്ട്. ഇതിൻ്റെ കാരണം? ഗ്ലാസ് ഒരു അതാര്യ വസ്തുവാണ്. Glass is an opaque material. Option B glass ഒരു സുതാര്യ വസ്തുവാണ്. Glass is a transparent material. Option C glass ഒരു അർദ്ധതാര്യ വസ്തുവാണ്. Glass is a semi transparent material. Option D glass പ്രകാശ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതായത് glass increases the intensity of light.
Answer is option B, glass is a transparent material. Glass ഒരു സുതാര്യ വസ്തുവാണ്. പെരിസ്കോപ്പിൽ ദർപ്പണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന കോണളവ് എത്ര? What is the angle at which the periscope mirrors are arranged? Option A forty five degree, option B ninety degree, option C one twenty degree, option D one eighty degree. Answer is option A forty five degree. വിസരിത പ്രതിപതനം സംഭവിക്കുന്ന സ്ഥലം ഏത്? Which is where the diffuse reflection occurs? Option A കണ്ണാടി അല്ലെങ്കിൽ മിറർ, ഓപ്ഷൻ ബി തുണി അഥവാ ക്ലോത്ത്, ഓപ്ഷൻ സി സ്റ്റീൽ പ്ലേറ്റുകൾ, ഓപ്ഷൻ ഡി മിനുസമുള്ള tile. Answer is option B തുണി. നേരിട്ട് പ്രകാശം വീഴാത്ത ഒരു മുറിയിൽ കാഴ്ച സാധ്യമാക്കുന്നത് ഏത് പ്രതിഫലനമാണ്? Which reflection that makes vision possible in a room that does not receive direct sunlight? Option A ക്രമപ്രതിപതനം അഥവാ റെഗുലർ റിഫ്ലക്ഷൻ, ഓപ്ഷൻ ബി വിസരിത പ്രതിപതനം അല്ലെങ്കിൽ ഡിഫ്യൂസ് റിഫ്ലക്ഷൻ, ഓപ്ഷൻ സി അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ, ഓപ്ഷൻ ഡി ഇവയൊന്നും തന്നെയല്ല. Option B diffuse reflection. പൂക്കളുടെ ഭാഗങ്ങൾ നിരീക്ഷിക്കാൻ നമ്മൾ ഹാൻഡ് ലെൻസ് ഉപയോഗിക്കാറുണ്ട്. ഏതുതരം ദർപ്പണം അല്ലെങ്കിൽ ലെൻസ് ആണ് ഇതിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? We use hand lenses to observe the parts of a flower. What kind of mirrors or lenses use used in this? Option A convex lens, option B concave lens, option C concave mirrors, option D convex mirrors.
Answer is option A, convex lens. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര ശാഖ. A branch of science that deals with the characteristic features of light. Option A, mechanics. Option B, optics. Option C, dynamics and option D, electronics. Answer is option B, optics. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത്. Light have maximum velocity in option A, വായുവിൽ, ഓപ്ഷൻ ബി പുകയിൽ, ഓപ്ഷൻ സി വെള്ളത്തിൽ, ഓപ്ഷൻ ഡി ശൂന്യതയിൽ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ശൂന്യതയിലാണ് അഥവാ വാക്വം. നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നാൻ ഇടയാക്കുന്ന പ്രകാശ പ്രതിഭാസം. The phenomenon of light that causes stars to appear to be twinkling. Option A അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ, ഓപ്ഷൻ ബി പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേർഷൻ, ഓപ്ഷൻ സി വിസരണം അഥവാ സ്കാറ്ററിംഗ്, ഓപ്ഷൻ ഡി പ്രതിപതനം അല്ലെങ്കിൽ reflection. Answer is option A, refraction അല്ലെങ്കിൽ അപവർത്തനം. വിസരിത പ്രതിപതനം സൃഷ്ടിക്കുന്ന ഫലം. Result of diffuse reflection. Option A പകൽ മുറിക്കകത്ത് വെളിച്ചമുണ്ടാകുന്നു, ബി ചൂട് വർദ്ധിക്കുന്നു, ഓപ്ഷൻ സി കണ്ണിന് പ്രയാസം അനുഭവപ്പെടുന്നു, ഓപ്ഷൻ ഡി മുറിക്കകത്ത് വെളിച്ചം കുറയുന്നു. Option A, there is light in the room during the day time. B, temperature increases. C, eye feels hard. D, light in the room is dimming.
Answer is option A, പകൽ മുറിക്കകത്ത് വെളിച്ചം ഉണ്ടാകുന്നു. കോൺവെക്സ് ലെൻസിനെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? Which is a false statement about convex lens? Option A, വസ്തുവിനേക്കാൾ ചെറുതും വലുതും അതേ വലിപ്പവുമുള്ള പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. Can create images that are small, large and of the same size as the object. Option B, യഥാർത്ഥ പ്രതിബിംബവും മിഥ്യാ പ്രതിബിംബവും സൃഷ്ടിക്കുന്നു. Creates false image and real image. Option C, അപവർത്തനം മൂലമാണ് പ്രതിബിംബം ഉണ്ടാകുന്നത്. Image formation is due to refraction. Option D, മിഥ്യാ പ്രതിബിംബങ്ങൾ ഉണ്ടാകുന്നില്ല. Never produces false images. Answer is option D, മിഥ്യാ പ്രതിബിംബങ്ങൾ ഉണ്ടാക്കുന്നില്ല. താഴെ കൊടുത്ത കാര്യങ്ങളിൽ പ്രകാശത്തിന്റെ അപവർത്തനം മൂലമല്ലാതെ സംഭവിക്കുന്നത്. Which of the following causes other than refraction of light? Option A, കുളത്തിന്റെ ആഴം യഥാർത്ഥ ആഴത്തേക്കാൾ കുറവുള്ളതായി തോന്നുന്നു. Depth of a pond is seems to be less than that of the original. Option B, ഒരു ഗ്ലാസ്സിലെ ജലത്തിൽ മുക്കിവെച്ച പെൻസിലിൻ്റെ മധ്യഭാഗം ഒടിഞ്ഞതായി തോന്നുന്നു. The middle part of a pencil that is dipped in the water taken in a beaker is seems to be broken. Option C, പ്രിസത്തിലൂടെ കടന്നു പോകുന്ന സൂര്യപ്രകാശം മഴവില്ല് സൃഷ്ടിക്കുന്നു. The sunlight passing through the prism creates a rainbow. Option D, ഒരു പ്ലേറ്റിലിരിക്കുന്ന നാണയത്തിന് മുകളിൽ വെള്ളമൊഴിക്കുമ്പോൾ അത് ഉയർന്നു നിൽക്കുന്നതായി തോന്നുന്നു. When water is poured on top of a coin sitting on a plate, it seems to be stand high.
Answer is option C, പ്രിസത്തിലൂടെ കടന്നുപോകുന്ന സൂര്യപ്രകാശം മഴവില്ല് സൃഷ്ടിക്കുന്നു. The sunlight passing through the prism creates a rainbow. തെളിഞ്ഞ ജലമുള്ള കുളത്തിൻ്റെ അടിഭാഗം നമുക്ക് കാണാൻ കഴിയുന്നതിന് കാരണമായ പ്രതിഭാസം. The phenomenon that causes us to see the bottom of a pond with clear water. Option A പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ, ഓപ്ഷൻ ബി അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ, ഓപ്ഷൻ സി പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേർഷൻ, ഓപ്ഷൻ ഡി നേർരേഖാ സഞ്ചാരം അഥവാ linear motion. Answer is option A പ്രതിപതനം അല്ലെങ്കിൽ റിഫ്ലക്ഷൻ. രാമൻ പ്രഭാവം കണ്ടെത്തിയത് പ്രകാശത്തിൻ്റെ ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ട പുതിയ കണ്ടുപിടുത്തത്തിലാണ്? The Raman effect was discovered in a new invention related to which phenomenon of light? Option A reflection അഥവാ പ്രതിപതനം, ഓപ്ഷൻ ബി റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം, ഓപ്ഷൻ സി ഡിസ്പേർഷൻ അല്ലെങ്കിൽ പ്രകീർണനം, ഓപ്ഷൻ ഡി സ്കാറ്ററിംഗ് അല്ലെങ്കിൽ വിസരണം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡിസ്പേർഷൻ. പ്രകാശം കടത്തിവിടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? Which does not belong to the group on the basis of which transmit light? Option A glass, option B air, option C clear water, option D mirror. Answer is option D mirror അഥവാ കണ്ണാടി. ദീർഘദൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന കണ്ണടകളിൽ ഉപയോഗിക്കുന്നത്? Lenses used in the spectacles for long sight. Option A concave lens, option B convex lens, option C cylindrical lens, option D prism.
ഉത്തരം ഓപ്ഷൻ ബി കോൺകേവ് ലെൻസ്. പ്രകാശത്തെ സമാന്തരമായി പ്രതിപതിക്കാൻ കഴിയുന്ന ഒരു ഉപകരണം. A device that can reflect light in parallel. Option A ടോർച്ചിലെ reflector, option B shaving mirror, option C rear view mirror, option D മുഖം നോക്കുന്ന കണ്ണാടി. ഉത്തരം മുഖം നോക്കുന്ന കണ്ണാടി. കണ്ണിനുള്ളിലുള്ള lens. Lens present in our eye. Option A convex lens, option B concave lens, option C cylindrical lens, option D കോൺകേവോ അല്ലെങ്കിൽ കോൺവെക്സോ ലെൻസുകൾ. Answer is option A convex lens. പതനകോൺ പ്രതിപതന കോൺ ബന്ധം കണ്ടെത്താനുള്ള പരീക്ഷണത്തിൽ ലേസർ ബീം കടത്തിവിടുന്ന വെള്ളത്തിൽ പാലോ ഡെറ്റോളോ ചേർക്കുന്നത്. Adding milk or Dettol to the laser beam transmitting water in an experiment to find the angle of incident and angle of reflection. Option A പ്രകാശം നന്നായി കടന്നു പോകാൻ, for the easy transmission of light. Option B പതനകോണും പ്രതിപതന കോണും തുല്യമാകാൻ, to make angle of incidence and angle of reflection equal. C പ്രകാശപാത വ്യക്തമായി കാണാൻ. ഡി പ്രകാശം നന്നായി പ്രതിപതിക്കാൻ. ഉത്തരം ഓപ്ഷൻ സി പ്രകാശപാത വ്യക്തമായി കാണാൻ. മഴവില്ലിൽ ഏറ്റവും പുറമേയുള്ള നിറം. Outermost colour of a rainbow. Option A violet, option B ചുവപ്പ്, option C indigo, option D orange. മഴവില്ലിൻ്റെ ഏറ്റവും പുറമേയുള്ള നിറം റെഡ്.